മുയലും ആമയും. ഒരു കാട്ടിൽ ഒരു മുയലും ഒരു ആമയും ജീവിച്ചിരുന്നു. ഒരു ദിവസം ആ മുയൽ
ഞാൻ നന്നായി ഓടും, അറിയോ നിനക്ക്? എനിക്ക് സമമായി ഓടാൻ ഇവിടെ മറ്റാരുമില്ല, ഈ ജില്ലയിൽ പോലും ആരുമില്ല.
എന്ന് അഹങ്കാരത്തോടെ പറഞ്ഞു. അടുത്തുണ്ടായിരുന്ന ആമ അത് പറഞ്ഞത് കേട്ട് ഇങ്ങനെ പറഞ്ഞു.
മിത്രമേ, നിന്നെക്കൊണ്ട് വേഗത്തിൽ ഓടാൻ കഴിയുമെന്നുള്ളത് സത്യമാണ്. പക്ഷേ നിനക്കിത്ര അഹങ്കാരം പാടില്ല. തലക്കനം കൂടിയാൽ എന്നെങ്കിലും ഒരു ദിവസം അപമാനിതനാകേണ്ടി വരും.
എന്ന് മുയലിനെ ഉപദേശിച്ചു. ആമ പറഞ്ഞത് കേട്ട മുയൽ വളരെ അഹങ്കാരത്തോടെ
ഞാൻ വെറുതെ പുളുവടിക്കൊന്നുമല്ല. അല്ല, നീ എന്തിനാ ഞാൻ പറയുന്നതോർത്ത് വിഷമിക്കുന്നത്?
എന്ന് ചോദിച്ചു.
നീ ഇഴജന്തുക്കളെ പോലെ ഇഴഞ്ഞല്ലേ പോകുന്നത്, അതുകൊണ്ടാ എന്നെ കണ്ട് നീ അസൂയപ്പെടുന്നത്
എന്ന് അഹങ്കാരത്തോടെ പറഞ്ഞു. മുയലിന്റെ വാക്കുകൾ ആമയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല.
മിത്രമേ, ഈ ലോകത്ത് നിനക്ക് സമമായി മറ്റാരുമില്ലെന്ന് പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. നീ എന്നോട് മത്സരിക്ക്. നമ്മൾ രണ്ടുപേരിൽ ആരാണ് ജയിക്കുന്നതെന്ന് നോക്കാം.
എന്ന് പറഞ്ഞു. ഉടൻ തന്നെ മുയൽ ദൂരെയുണ്ടായിരുന്ന ഒരു മരം കാണിച്ച് ആമയോട് ഇങ്ങനെ പറഞ്ഞു.
മിത്രമേ, ആരാണ് ആദ്യം ആ മരത്തിൽ പോയി തൊടുന്നതെന്ന് നോക്കാം. ആരാണോ ആദ്യം പോയി തൊടുന്നത് അവരാണ് ഈ മത്സരത്തിലെ വിജയി.
എന്ന് പറഞ്ഞു. ഉടൻ തന്നെ മുയലും ആമയും ഓടാൻ തുടങ്ങി. പാവം ആമ വളരെ പതുക്കെയാണ് നടന്നത്. ഇത് കണ്ട് മുയൽ
ഇവൻ എപ്പോഴാണോ എന്റെ അടുത്തെത്തുക? എനിക്ക് നാല് ചുവട് വെച്ചാ മതി, ആ സ്ഥലത്തെത്താൻ കഴിയും.
എന്ന് തന്നോട് തന്നെ പറയാൻ തുടങ്ങി. എന്നിട്ട് വളരെ അഹങ്കാരത്തോടെ ആമയോട് ഇങ്ങനെ പറഞ്ഞു.
നീ ഇങ്ങനെ മെല്ലെ നടന്നാണോ മത്സരിക്കുന്നത്? നീ പൊയ്ക്കോ, ഞാൻ മെല്ലെ പിന്നെ വരാം.
അതിനാമ
ഓട്ടപ്പന്തയം ഇപ്പൊ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. നിനക്കെന്താ വേണ്ടെന്ന് വെച്ചാ നീ ചെയ്തോ, എനിക്കെന്താ?
എന്നു പറഞ്ഞു. മുയലും അതിന് ശരിയെന്ന് തലയാട്ടി. ആമ മെല്ലെ നടക്കാൻ തുടങ്ങി.
ഇവൻ ചെന്നാ മരം തൊടുമ്പോഴേക്കും നേരം വെളുക്കും. അപ്പോഴേക്കും ഞാൻ ഈ മരത്തിന്റെ തണലിൽ ഒന്ന് ഉറങ്ങിയിട്ട് വരാം.
എന്നും പറഞ്ഞ് മുയൽ ഉറങ്ങാൻ തുടങ്ങി. കുറച്ചു സമയത്തിനുള്ളിൽ നല്ല ഉറക്കത്തിലേക്ക് പോയി മുയൽ. എത്ര നേരം അങ്ങനെ ഉറങ്ങിയെന്ന് മുയലിന് പോലും അറിയില്ല. പെട്ടെന്ന് എഴുന്നേറ്റ് വേഗം മരത്തിനടുത്തേക്ക് പോയി. പക്ഷേ മുയലിന് മുൻപേ ആമ മരത്തിനടുത്തെത്തിയത് മുയൽ കണ്ടു. നാണിച്ച് തല കുനിഞ്ഞ് തോൽവി സമ്മതിച്ചു മുയൽ. അഹങ്കാരം ഒരിക്കലും നല്ല സ്വഭാവമല്ലെന്ന് മനസ്സിലാക്കി ആ മുയൽ. അഹങ്കാരം നമ്മളെ നശിപ്പിക്കുന്ന ആയുധമാണ്.
Hi kids! Hope you like the video. Subscribe for more videos. Visit us in Facebook and Twitter. Thank you. Bye bye.